ആത്മാവിന്റെ ഏഴാമത്തെ ഫലമായ വിശ്വസ്തത. എഫ്രയീം കപടം കൊണ്ടും ഇസ്രായേൽ ഗൃഹം വഞ്ചന കൊണ്ടും എന്നെ ചുറ്റിക്കൊള്ളുന്നു. യഹൂദയും ദൈവത്തോട് വിശ്വസ്തനായ പരിശുദ്ധനോടും ഇന്നും അസ്ഥിരത കാണിക്കുന്നു എന്ന ഹോശേയ 11:12 തിരുവെഴുത്ത് യഹോവയിൽ ആശ്രയമില്ലാത്തതിൻ്റെ പരസ്യ പ്രകടനവും മിസ്രയീമിനോടും അശൂരിനോടും ഒരേ സമയത്ത് സഖ്യം ചെയ്യുകയും ദൈവത്തോടും വിശ്വസ്തനായ പരിശുദ്ധനോടും അസ്ഥിരത കാണിക്കുന്ന തെരഞ്ഞെടുക്കപ്പെട്ട ജനത്തിൻ്റെ കാപട്യത്തെയും തുറന്നു കാട്ടുന്നു. എന്നാൽ ഹോശേയ 2:20 ഞാൻ വിശ്വസ്തയോടെ നിന്നെ എനിക്ക് വിവാഹത്തിന് നിശ്ചയിക്കും, നീ യഹോവയെ അറിയുകയും ചെയ്യുമെന്ന പ്രവാചകന്റെ വെളിപ്പെടുത്തലിൽ ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹവും സമ്പർക്കവും മൂലം ഉളവാകുന്ന അറിവ് പോലെ പൂർവകാലങ്ങളിൽ ദൈവത്തിൻ്റെ പ്രവർത്തനവും സ്വഭാവവും പരമ്പരാഗതമായി അനുഭവിച്ചറിഞ്ഞ് അതനുസരിച്ച് ജീവിക്കുമ്പോൾ ദൈവത്തെ അറിയുകയാണെന്ന് വേദഭാഗം വെളിപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹവും സമ്പർക്കവും മൂലം ഉളവാകുന്ന അറിവ് പോലെ വിശുദ്ധ കുർബാനയിൽ തിരുശരീര രക്തങ്ങൾ പ്രാപിക്കുന്നതിലൂടെ അവിടുന്ന് നമ്മിലും നാം അവനിലും ആയിത്തീരുന്നു. ഇങ്ങനെ കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങളെ വിശുദ്ധിയോടെ സ്വീകരിച്ച് ദൈവത്തെ അറിഞ്ഞ് അവിടുത്തെ ദൈവത്വവും മനുഷ്യത്വവും പ്രാപിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട ജാതിയും രാജകീയ പുരോഹിതവർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമായി നിത്യപുരോഹിതനായ രാജാവായ പ്രവാചകനായ സൃഷ്ടിതാവും രക്ഷിതാവും പരിപാലകനും സൗഖ്യദായകനുമായ നമ്മുടെ ഇടയനായ കർത്താവിനെ അറിഞ്ഞ് അവിടുത്തെ വേല ചെയ്ത് ജീവിക്കുവാൻ ഇന്നത്തെ ചിന്ത നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.